الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل للمؤمنين يغضوا من أبصارهم ويحفظوا فروجهم ذلك أزكى لهم إن الله خبير بما يصنعون. وقل للمؤمنين يغضضن من أبصارهن ويحفظن فروجهن ولا يبدين زينتهن إلا ما ظهر منها وليضربن بخمرهن على جيوبهن ولا يبدين زينتهن إلا ما ظهر من ولا يبدين زينتهن إلا لبعولتهن أو آبائهن أو أبناء بعولتهن أو أبنائهن أو أبناء بعولتهن أو إخوانهن أو بني أخواتهن أو إخوانهن أو بني إخوانهن أو بني أخواتهن أو نسائهن أو ما ملكت أيمانهن أو التابعين غير أولي الإربة من الرجال والنساء أو التابعين غير أولي الإربة من الرجال أو الطفل الذي لم يظهروا على عورات النساء ولا يبدين بأرجلهن ليعلم ما يخفين من زينتهن وتوبوا إلى الله جميعا أيها المؤمنون لعلكم تفلحون. صدق الله العظيم. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, സൂറത്തു നൂറിലെ 30, 31 ആയത്തുകളാണ് ഇവിടെ ഓതിവെച്ചത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് സ്ത്രീ പുരുഷന്മാർക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ലൈംഗികമായ അതിക്രമത്തെക്കുറിച്ചും അവർക്കിടയിൽ നടക്കുന്ന തെറ്റും കുറ്റവുമായ അവസ്ഥയെക്കുറിച്ചും വിവരിക്കുന്ന സമയമാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ ലൈംഗിക നിയമങ്ങളെക്കുറിച്ചും അതിൻ്റെ വിഷയത്തെക്കുറിച്ചും ധാരാളം, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കിടയിൽ ധാരാളം പറഞ്ഞു വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അതിൻ്റെ വിഷയങ്ങൾ അതുമായി ബന്ധപ്പെടുത്തിയതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഖുല്ലിൽ മുഅ്മിനീന, വിശ്വാസികളായ പുരുഷന്മാരോട് പറയുക, യഗ്ളൂ മിൻ അബ്സാരിഹിം, അവരവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ. പുരുഷന്മാരെന്ന് പറഞ്ഞാൽ നമുക്കറിയാം വിശ്വാസികളായ പുരുഷന്മാർ. ആ വിശ്വാസികളായ പുരുഷന്മാരോട് പറഞ്ഞേക്കണം, യഗ്ളൂ മിൻ അബ്സാരിഹിം, അവരവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ. വയഹ്ഫദൂ ഫുറൂജഹും, അവരുടെ ഗുഹ്യസ്ഥലങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ദാലിക അസ്കാലഹും, അതവർക്ക് പരിശുദ്ധമാണ്. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു ഖബീറുൻ, അറിയുന്നവനാണ്, ബിമാ യസ്നഊൻ, അവരുടെ പ്രവർത്തനങ്ങളെല്ലാം സസൂക്ഷ്മം അറിയുന്നവനാകുന്നു. പുരുഷന്മാർക്കിടയിൽ നടക്കുന്ന വിഷയങ്ങളെപ്പറ്റിയാണ് ഇപ്പം പറഞ്ഞത്. ഇനി തുടർന്നുള്ള ആയത്തുകളിൽ സ്ത്രീകൾക്കിടയിൽ സൂക്ഷിക്കേണ്ടുന്ന പ്രയാസങ്ങളെപ്പറ്റിയും സൂക്ഷ്മതയെപ്പറ്റിയുമാണ് പറയുന്നത്. കുല്ലിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് പറയണം, വിശ്വാസികളായ വിശ്വാസികളോട് പറയണം, മുഅ്മിനീങ്ങളോട് പറയണം, അവരവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ. ദൃഷ്ടികൾ താഴ്ത്തുക എന്ന് പറഞ്ഞാൽ കണ്ണ് താഴ്ത്തണം. യഹ്ഫദൂ ഫുറൂജഹും, അവരവരുടെ ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ഗുഹ്യാവയവങ്ങളും ദൃഷ്ടിയും തമ്മിൽ വളരെയേറെ വ്യത്യാസം, വളരെയേറെ പ്രയാസമുണ്ട്. മഹാനായ അലി റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ ഒരിക്കൽ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. പ്രസിദ്ധമായൊരു ഹദീസാണ്. ആ ഹദീസിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കുക, ദൃഷ്ടികൾ താഴ്ത്തുക. ദൃഷ്ടികൾ താഴ്ത്തുക എന്ന് പറഞ്ഞാൽ ദൃഷ്ടികളെ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ദാലിക അസ്കാലഹും, അത് അവർക്കുള്ള പരിശുദ്ധിയാണ്. ഇന്നല്ലാഹു ഖബീറുൻ, അള്ളാഹു വളരെയേറെ അറിയുന്നവനും സൂക്ഷ്മമായി അറിയുന്നവനുമാകുന്നു എന്നാണ് അർത്ഥം. വിശദീകരണം ഒഴിവാക്കിയാൽ തന്നെ ആശയങ്ങൾ വേണ്ടതുപോലെ മനസ്സിലാക്കാൻ കഴിയും. കുല്ലിൽ മുഅ്മിനാത്തി, മുഅ്മിനായ സ്ത്രീകളോട് പറയുക, മുഅ്മിനീങ്ങളായ സ്ത്രീകളോട് പറയുക, യഗ്ളുദ്ന മിൻ അബ്സാരിഹിന്ന, അവരവരുടെ ദൃഷ്ടികൾ താഴ്ത്തട്ടെ. ദൃഷ്ടികൾ താഴ്ത്തട്ടെ എന്ന് പറഞ്ഞാൽ കണ്ണ് താഴ്ത്തണം, കണ്ണ് താഴ്ത്തണം. അങ്ങനെ താഴ്ത്തുന്നത് എന്തിനാണ്? യഗ്ളുദ്ന മിൻ അബ്സാരിഹിം, അവരുടെ ദൃഷ്ടികൾ താഴ്ത്തണം. വയഹ്ഫദന ഫുറൂജഹുന്ന, അവരുടെ ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. ദൃഷ്ടിയും ഗുഹ്യാവയവവും തമ്മിൽ വളരെയേറെ ബന്ധമുണ്ട് എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് യൗന മിൻ അബ്സാലിഹിന്ന, അവരുടെ ദൃഷ്ടികൾ താഴ്ത്തണം, വയഹ്ഫദുന ഫുറൂജഹുന്ന, ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കുകയും വേണം എന്ന് പറഞ്ഞത്. വിശദീകരണം കൂടാതെ തന്നെ ആശയം എല്ലാവർക്കും മനസ്സിലാകും. വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ സൗന്ദര്യം അവർ പ്രകടിപ്പിക്കാൻ പാടില്ല. സൗന്ദര്യം പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇല്ലാമാ ളഹറ മിൻഹ, സ്വയമേവ വെറുതെ വ്യക്തമായ ഒഴിച്ച് എന്ന് പറഞ്ഞാൽ ഏത് തരം വസ്ത്രം ധരിച്ചാലും അതിനൊരു സൗന്ദര്യം ഉണ്ടാകും. ആ സൗന്ദര്യത്തെ മറച്ചു വെക്കാൻ സാധ്യമല്ലാത്ത ചില സൗന്ദര്യങ്ങളുണ്ടാകും. അതിനെപ്പറ്റിയാണ് പറയുന്നത് വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ സൗന്ദര്യത്തെ അവർ മറച്ചു വെക്കാൻ പാടില്ല, വെളിവാക്കാൻ പാടില്ല. ഇല്ലാമാ ളഹറ മിൻഹ, സ്വയമേവ വെളിവായതൊഴിച്ച്. അത് എപ്പോഴും അത് വെളിവാക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയുള്ള അവസ്ഥയെപ്പറ്റി. വല്ല എതിരമിന ബിഹുമുരിഹിന്ന, അവർ താഴ്ത്തട്ടെ, ബിഹുമുരിഹിന്ന, അവരുടെ ശിരോവസ്ത്രം താഴ്ത്തട്ടെ. ശിരോവസ്ത്രം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മുഖവും മുങ്കയും ഒഴിച്ചുള്ള ശരീരഭാഗങ്ങളെല്ലാം, മുഖവും മുങ്കയും ഒഴികെയുള്ള ശരീരഭാഗങ്ങളെല്ലാം മറക്കുക എന്നതാണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത്. വൽ എതിരിബിന് അവർ താഴ്ത്തട്ടെ, ബിഹുമുരിഹിന്ന, അവരുടെ ശിരോവസ്ത്രം അലാ ജുയൂബിഹിന്ന, അവരുടെ മാറിടത്തിലേക്ക് താഴ്ത്തിയിടട്ടെ. മാറിടത്തം എന്ന് പറഞ്ഞാൽ നമുക്കറിയാൻ കഴിയും, സാധാരണ സ്ത്രീകളുടെ മാറിടത്തിൽ കുറച്ചുകൂടി മറ്റു വലിയ മാർഗങ്ങളേക്കാൾ ഒരു ശബ്ദമൊക്കെ കൂടി ചില ഇതുണ്ടാകും, മാറിടവുമായി ബന്ധപ്പെട്ടിട്ടും അത് ഉണ്ടായിരിക്കും. അതുകൊണ്ട് വൽ എതിരിബിന ബഹുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന, ശരീരത്തിലേക്ക് അവരുടെ പിന്നെ ശിരോവസ്ത്രം അവർ താഴ്ത്തിയിടട്ടെ. വലാ യുബ്ദീന സീനത്തഹുന്ന, അത് അവരുടെ സൗന്ദര്യത്തെ വെളിവാക്കാൻ പാടില്ല. വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ സൗന്ദര്യത്തെ വെളിവാക്കാൻ പാടില്ല. ആ മാറിടത്തിലേക്ക് വെളിവാക്കാതിരുന്നാൽ സൗന്ദര്യം മറക്കാൻ കഴിയുമെന്നാണ്. ആ സൗന്ദര്യം മറച്ചുകൊണ്ട് ചെയ്യാനാണ് ചെയ്യേണ്ടത്. വലാ യുബ്ദീന സീനത്തഹുന്ന, അവർ സൗന്ദര്യം മറച്ചു വെക്കാൻ പാടില്ല. ഇല്ലാലി ബുഊലത്തിഹിന്ന, അവരുടെ സൗന്ദര്യത്തെ മറച്ചു വെക്കാൻ പാടില്ല. ഇല്ലാലി ബുഊലത്തിഹിന്ന, അവരുടെ ഭർത്താക്കന്മാർക്കല്ലാതെ. ഒരു സ്ത്രീയുടെ സൗന്ദര്യം ഏതെങ്കിലും നിലക്ക് പ്രകടിപ്പിക്കാൻ വേണമെങ്കിൽ അത് ഭർത്താവിൻ്റെ മുമ്പിലായിരിക്കണം. ബാക്കിയുള്ള മനുഷ്യരുടെ മുമ്പിലൊന്നും സൗന്ദര്യം പ്രകടിപ്പിക്കാൻ പാടില്ല. ഔ ആബായിഹിന്ന, അല്ലെങ്കിൽ ഭർത്താക്കൾക്കൊഴികെ, അല്ലെങ്കിൽ അവരുടെ പിതാക്കൾക്കൊഴികെ. പിതാക്കൾക്കൊഴികെ എന്ന് പറഞ്ഞാൽ പിതാക്കളുടെ മുമ്പിലും നമ്മുടെ വസ്ത്രം പ്രകടിപ്പിക്കുന്നതിന് കുഴപ്പമില്ല. പിതാക്കളും അതുപോലെ പിന്നെ ഔ ആബായിഹിന്ന അവരുടെ പിതാക്കളും, ഔ ആബായി മുഴുവത്തിഹിന്ന അവരുടെങ്കിൽ അവരുടെ ഭർത്താക്കന്മാരും അവരുടെ പിതാവും, പിതാക്കളും ഭർത്താക്കന്മാരും. ഔ ആബായി മുഴുവത്തിഹിന്ന അവരുടെ ഭർത്താക്കളുടെ പിതാക്കളൊഴിച്ച്, ഭർത്താക്കളുടെ പിതാക്കളൊഴിച്ച്. ഔ ആബായിഹിന്ന അല്ലെങ്കിൽ അവരുടെ പിതാക്കളൊഴിച്ച്, സ്വന്തം പിതാക്കളൊഴിച്ച് അവർക്ക് വേണ്ടി വെക്കാവുന്നതാണ്. ഔ അബുനായി മുഴുവത്തിഹിന്ന അല്ലെങ്കിൽ മുഴുവത്തി അവരുടെ ഭർത്താക്കന്മാരുടെ മക്കളൊഴിച്ച്, ഭർത്താക്കന്മാരുടെ മക്കൾ. നേരത്തെ എൻ്റെ ഭാര്യ വേറെ കല്യാണം കഴിച്ച ഭർത്താവുണ്ടായിരുന്നു, അയാളുടെ മക്കളെ പറ്റിയാണ് ഈ പറഞ്ഞത്. ആ അബുനായി മുഴുവത്തിഹിന്ന അവരുടെ ഭർത്താക്കന്മാരുടെ മക്കളൊഴിച്ച്. ഔ യഹ്വാനിഹിന്ന അല്ലെങ്കിൽ അവരുടെ സഹോദരന്മാരൊഴിച്ച്, സഹോദരന്മാരും മുന്നിലും കാണിക്കാം. ഔ ബനി അഹ്വാത്തിഹിന്ന അല്ലെങ്കിൽ അവരുടെ സഹോദരന്മാരുടെ മക്കളൊഴിച്ച്, സഹോദരന്മാരുടെ മക്കൾ. ഔ ബനി ഇഹ്വാനിഹിന്ന അല്ലെങ്കിൽ അവരുടെ സഹോദരന്മാർ. ഔ നിസായിഹിന്ന അല്ലെങ്കിൽ അവരുടെ സ്ത്രീകളൊഴിച്ച്. ഔ നിസായിഹിന്ന അവരെ സ്ത്രീകളൊഴിച്ച്. ഔ മാ മലക്കത്ത് ഐമാനുഹുന്ന, ഔ മാ മലക്കത്ത് ഐമാനുഹുന്ന അല്ലെങ്കിൽ അവരുടെ ഔ അബനായിഹിന്ന അവിടെയുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒഴിവാക്കി. അവിത്താബിന അല്ലെങ്കിൽ ആശ്രിതർക്ക് ഒഴിച്ച്. ഒയറ് ഉലിൽ ഇർബത്തി മിന റിജാൽ, ഒയറ് ഇരുളിൽ ഇർബത്തി മിന റിജാൽ. എങ്ങനെയുള്ള മക്കളാണ്? ഇർബത്ത് ദുർമോഹങ്ങളില്ലാത്ത മക്കൾ എന്ന് പറഞ്ഞാൽ സ്ത്രീയെ കാണുമ്പോൾ എന്തെന്നില്ലാത്ത ഒരു മോഹം സ്ത്രീകൾക്കും ഉണ്ടാകാം. അങ്ങനെ സ്ത്രീകൾക്ക് മോഹമുണ്ടാകുന്ന സ്ത്രീകൾക്കും ഒഴിച്ച് അവരെയും വിടേണ്ടതില്ല. അവിത്ത് ഫിലി അല്ലെങ്കിൽ സ്ത്രീകളൊഴിച്ച്, പുരുഷന്മാരാകണം അല്ലെങ്കിൽ കുട്ടികളാണ്. അല്ലദീന ലം യദ്ഹറു അലാ ഔറാത്തി നിസായി, സ്ത്രീകളുടെ രഹസ്യങ്ങൾ അറിയാത്ത കുട്ടികൾ, സ്ത്രീകളുടെ രഹസ്യങ്ങൾ അറിയാത്ത കുട്ടികളൊഴിച്ച്. വലാ എതിരിബിന അവരടിക്കരുത്. ബി അർജുലിഹിന്ന അവരുടെ കാലുകൊണ്ട് നിങ്ങൾ അവരടിക്കാൻ പാടില്ല. ഈ യോലമമായ യുഖ്ഫീന മിൻ സീനത്തിഹിന്ന അവരുടെ ശരീരത്തിൽ നിന്ന് മറഞ്ഞു കിടക്കുന്ന സൗന്ദര്യം പ്രകടിപ്പിക്കാൻ വേണ്ടി. തൂബൂ ഇലല്ലാഹി നിങ്ങൾ അള്ളാഹുവിലേക്ക് നിങ്ങൾ ഓർക്കുക. തൂബൂ ഇലല്ലാഹി അള്ളാഹുവിലേക്ക് നിങ്ങൾ ഓർക്കുക. ജമിയൻ എല്ലാവരും. അയ്യുഹൽ മുഅ്മിനൂന മുഅ്മിനീങ്ങളെ നിങ്ങൾ ഓർക്കുക. ലഅല്ലക്കും തുഫ്ലിഹൂൻ നിങ്ങൾ വിജയികളായേക്കാം. ഇപ്പോൾ ഏതാണ്ട് 12 ആളുകളെ 12 ആളുകളാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അവിടെ ഈ 12 ആളുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കുടുംബമായി ജീവിക്കുകയാണ്. ഭാര്യയും ഭർത്താവും അവരുടെ മക്കളും അവരുടെ കുടുംബങ്ങളും, അങ്ങനെ ആണ് ജീവിക്കുക. ഭാര്യയും ഭർത്താവും പിന്നെ അവരുടെ കുടുംബങ്ങളും. ആ കുടുംബങ്ങളിൽപ്പെട്ട എല്ലാ തരം ഭർത്താക്കന്മാരെയും സൗന്ദര്യവതികളായ സ്ത്രീകളെ എല്ലാം കാണിച്ചു കൊണ്ട് ഒലാ എതിരിബിന ബി അർജുലിഹിന്ന, അവരുടെ കാലിട്ടടിക്കാൻ പാടില്ല. ബി അർജുലിഹിന്ന, അവരുടെ കാലുകൊണ്ട് അടിക്കാൻ പാടില്ല. ഈ ഒലമ, അറിയിക്കാൻ വേണ്ടി. മാ യുഹ്ഫീന മിൻ സീനത്തിഹിന്ന, അവരുടെ സൗന്ദര്യം മൂടി മറച്ചു വെക്കാൻ വേണ്ടി. തൂബൂ ഇലല്ലാഹി, നിങ്ങൾ അള്ളാഹുവിലേക്ക് അടുക്കുക, ജമിയൻ, ഒന്നിച്ചടുക്കുക. അയ്യുഹൽ മുമിനൂൻ, മുമിനുകളെ, ലാലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറഞ്ഞ ആളുകൾ 12 ആളുകളെ പറ്റി പ്രത്യേകിച്ചും പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സാധാരണ സ്ത്രീകൾ ഏതാണ്ട് പ്രായപൂർത്തി എത്തിയ പ്രായമായി കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിലൊക്കെ പല മാറ്റങ്ങളുണ്ടാകും. സത്യത്തിൽ നിന്ന് വ്യത്യസ്തമായി പല മാറ്റങ്ങളുണ്ടാകും. അതുണ്ടായി കഴിയുമ്പോൾ അത് യഥേഷ്ടം വരുന്ന ആളുകൾക്ക് കാണാനും അവർക്ക് അവരെ ആകർഷിക്കാനും പറ്റുന്ന രൂപത്തിൽ അവരെ മോശമാക്കാൻ പാടില്ല എന്നാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ട് വലാ യുബ്ദീന സീനത്തഹുന്ന എന്നാണ് ആദ്യം പറയുന്നത്. അവരുടെ ഭർത്താക്കന്മാരൊഴിച്ച്. വലാ യുബ്ദീന സീനത്തഹുന്ന, അവരുടെ ഭർത്താക്കന്മാരൊഴിച്ച്. അത് ഇല്ലാലി ബുഊലത്തിഹിന്ന, അഥവാ സൗന്ദര്യം പ്രകടിപ്പിക്കുകയാണെങ്കിൽ അത് ഭർത്താക്കന്മാർക്ക് മാത്രമാണ്. ഇല്ലാലി ബുഊലത്തിഹിന്ന, ഭർത്താക്കന്മാർക്ക് മാത്രമാണ്. ഒരു സ്ത്രീയുടെ സൗന്ദര്യം പൂർണ്ണമായും സ്വന്തം ഭർത്താവിൻ്റെ മുമ്പിൽ മാത്രമേ പ്രകടിപ്പിക്കാൻ പാടുള്ളൂ. അത് അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ നാട്ടിലെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഏത് മനുഷ്യരിൽപ്പെട്ട ആളുകളാണെങ്കിലും ഒരു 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 മനുഷ്യൻ ഈ സ്ത്രീയുടെ സൗന്ദര്യം പ്രകടിപ്പിക്കാൻ ഉദ്ധരിക്കപ്പെട്ട ഒരു മനുഷ്യൻ അത് അയാളുടെ ഭർത്താവാണ്. അയാളെ ആബായിഹിന്ന, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ്, ഭർത്താവിൻ്റെ അബുനായി ബുഊലത്തിഹിന്ന, അവരുടെ ഭർത്താക്കന്മാരുടെ മക്കൾ, ഭർത്താക്കന്മാർ അല്ലെങ്കിൽ അവരുടെ മക്കൾ. അപ്പോൾ അവരുടെ മക്കൾ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് നേരത്തെ കുട്ടികളുണ്ടായിട്ടുണ്ട്, അതിലുള്ള കുട്ടികളാണ്. അങ്ങനെയുള്ള ആളുകൾ അടുത്ത ബന്ധുക്കൾ, ആ അടുത്ത ബന്ധുക്കളുടെ കുട്ടികളും കുടുംബങ്ങളൊക്കെ ഏറ്റവും അടുത്തവരാണ്. അങ്ങനെ 12 വിഭാഗം ആളുകളെ ഇവിടെ എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം പ്രത്യേകം പ്രത്യേകം പറയേണ്ടതുണ്ട്. അത് പറയാൻ നമുക്ക് കാണാൻ കഴിയും. അതെല്ലാം നമ്മൾ പറയുന്നത് അങ്ങനെ സൂക്ഷിച്ച് ജീവിച്ചാൽ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ തെറ്റില്ലാത്ത, കുറ്റങ്ങളില്ലാത്ത ഒരു നല്ല സമൂഹം ഉടലെടുത്ത് വരും എന്ന് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല ദീനിൻ്റെ എല്ലാ നിയമങ്ങളും നിർദ്ദേശങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.